പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. യുടെ ചതി തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് നന്ദ തിരിച്ചടിക്കുന്നതിനുള്ള തീരുമാനവുമായി മുന്നിലേക്ക് പോവുകയാണ്. ഇതേ തുടർന്ന് നന്ദ പിങ്കിയെ ചെന്ന് കാണുകയും പിങ്കിയോട് ധനുഷ്കോടിയിലേക്ക് പോകുന്നതിനുള്ള നിന്റെ ഉദ്ദേശം എനിക്ക് മനസ്സിലായി എന്ന് പറഞ്ഞിരിക്കുകയാണ്. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് നീ വിചാരിച്ചത് തന്നെയാണ് എൻ്റെ മനസ്സിൽ എന്നുള്ള കാര്യം വ്യക്തമാക്കുകയാണ് പിങ്കി. നിന്നെ എത്രയും പെട്ടെന്ന് തന്നെ ഗൗതമിൻ്റെ ജീവിതത്തിൽ നിന്ന് ഞാൻ അകറ്റുക തന്നെ ചെയ്യും. കാരണം ഗൗതം സാർ എൻ്റേതാണ്. അതിൽ യാതൊരു വിട്ടുവീഴ്ചയും ഞാനിനി ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. മാത്രവുമല്ല, ഇനി നിനക്ക് ഈ വീട്ടിൽ യാതൊരു സ്ഥാനവും ഉണ്ടാവുകയും ഇല്ല എന്ന് പറഞ്ഞതിനെ തുടർന്ന് അത് വെറും വ്യാമോഹമാണ് എന്ന് വ്യക്തമാക്കുകയാണ് പിങ്കിയോട് നന്ദ. നീ എത്രയൊക്കെ പരിശ്രമിച്ചാലും ഗൗതം സാറിൻ്റെ മനസ്സിൽ നിന്ന് എന്നെ പറിച്ച് എറിയാൻ നിനക്ക് സാധിക്കുകയില്ല. കാരണം ആൾ അത്രയധികം എന്നെ സ്നേഹിക്കുന്നുണ്ട്. നീ ധനുഷ്കോടിയിലേക്കില്ല, മറ്റെവിടേക്ക് കൊണ്ടുപോയാലും മനസ്സിൽ ഞാൻ തന്നെയായിരിക്കും. ആ കാര്യത്തിൽ യാതൊരു സംശയവും നിനക്ക് വേണ്ട എന്നുള്ള കാര്യം അറിയിച്ചിരിക്കുകയാണ് പിങ്കിയോട് നന്ദ. ഇത് കേൾക്കുന്ന പിങ്കി നമുക്ക് കാണാമല്ലോ എന്ന് വ്യക്തമാക്കുകയും ഞാൻ എങ്ങനെയാണ് കാര്യങ്ങൾ ഇനി മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്ന് കാണിച്ചു തരാമെന്ന് പറയുകയും ചെയ്യുന്നു. തനിക്ക് കൃത്യമായ പ്ലാനും ഉണ്ട് എന്ന് വ്യക്തമാക്കുന്ന പിങ്കി ഒരിക്കലും ഇനി നിനക്ക് തിരികെ കിട്ടുകയില്ല ഗൗതമിനെ എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഇത് കേൾക്കുന്ന നന്ദ ഞെട്ടുന്നുവെങ്കിലും പിങ്കിയുടെ ഈ പദ്ധതികൾക്ക് തിരിച്ചടി കൊടുക്കണം എന്നുള്ള തീരുമാനവുമായി മുന്നിലേക്ക് പോവുകയാണ്. പക്ഷേ പിങ്കിയുടെ ആഗ്രഹം സാധിച്ചു കൊടുത്തില്ല എങ്കിൽ വയറ്റിൽ വളരുന്ന കുഞ്ഞിനും ദോഷമാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കുന്ന ഗൗതം ഇതേ തുടർന്ന് ഇനി എന്തു ചെയ്യും എന്ന ചോദ്യത്തിനു മുന്നിൽ പകച്ചു നിൽക്കുകയാണ്. കാര്യങ്ങൾ കൈവിട്ടു പോകാതിരിക്കുന്നതിന് വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം എന്നുള്ള തീരുമാനവും ഇതേ തുടർന്ന് ഗൗതം എടുക്കുകയും ചെയ്യുന്നു. പിങ്കി അതീവ ബുദ്ധിപരമായിട്ടാണ് കാര്യങ്ങൾ ഇപ്പോൾ മുന്നിലേക്ക് നീക്കുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ അവളെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്തില്ല എങ്കിൽ തിരിച്ചടി ഉണ്ടാകാൻ പോകുന്നത് എനിക്ക് തന്നെയാണ്, എൻ്റെ കുടുംബം തന്നെയാണ് നാശമാവുക. അതുകൊണ്ട് തന്നെ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നും എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നും ആലോചിച്ച് വേണം ചെയ്യാനെന്ന് ഗൗതം ഉറപ്പിച്ചിരിക്കുകയാണ്.
ഇതേ തുടർന്ന് നന്ദയെ ആശ്വസിപ്പിക്കുന്ന ഗൗതം കാര്യങ്ങളെല്ലാം ഞാൻ കൃത്യമായി തന്നെ മാനേജ് ചെയ്തു കൊള്ളാമെന്നുള്ള ഉറപ്പ് നൽകുകയും യാതൊരു വിധത്തിലും നീ പേടിക്കേണ്ടതില്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു. അവളുടെ ചതികളെല്ലാം കൃത്യമായി അറിഞ്ഞിട്ട് തന്നെയാണ് ഞാൻ കൂടെ പോകുന്നത്. അതുകൊണ്ട് തന്നെ നീ യാതൊരു വിധത്തിലും പേടിക്കേണ്ടതില്ല. ഇതേ തുടർന്ന് ഡ്രസ്സും മറ്റു കാര്യവുമെല്ലാം പാക്ക് ചെയ്യുന്നതിനായി ഗൗതം പോകുന്നു. ഇതേസമയം പിങ്കിയുടെ അടുത്തേക്ക് വരുന്ന ഗിരിജ, ഏറ്റവും വലിയ അവസരമാണ് നിനക്കിപ്പോൾ ലഭിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നീ അത് മാക്സിമം മുതലാക്കാൻ ശ്രമിക്കണം. ഇല്ലെങ്കിൽ തിരിച്ചടി നിനക്ക് തന്നെയാണ് ലഭിക്കാൻ പോകുന്നത് എന്ന് പറഞ്ഞതിനെ തുടർന്ന് ഈ യാത്ര ഒരിക്കലും മറക്കാൻ സാധിക്കാത്ത യാത്രയായിരിക്കും എന്റെയും അതുപോലെ തന്നെ ഗൗതം സാറിന്റെയും ജീവിതത്തിൽ എന്ന് പിങ്കി വാക്ക് നൽകിയിരിക്കുകയാണ്. Do like, share and subscribe.